Aryan, I'll miss you a lot.
I miss you too ഡാ.
Honestly. <laughs> കാരണം I, ever since we met, I think more than four years ആയി തോന്നുന്നു, അല്ലേ?
അതെ അതെ.
മോർ ദാൻ ഫോർ ഇയേഴ്സ് ആയിട്ട് ഫസ്റ്റ് ടൈമാണ് ഇത്രയും ദിവസം ഓർ എത്രയാണ് ദിവസങ്ങൾ വിളിക്കാതെയും സംസാരിക്കാതെയും ഇരിക്കാൻ പോണേ. അപ്പൊ എനിക്ക് തല്ല് പിടിക്കാനും എന്നെ കുറെ ചിരിപ്പിക്കാനും ഒന്നും ഈ ഒരാൾ മിസ്സിങ് ആയിരിക്കും. ആൻഡ് അത് ഭയങ്കര ഒരു വലിയ വാക്യൂം ആയിരിക്കും, because he is a happy pill. Happy pill പറഞ്ഞാൽ ഫുൾ ടൈം വട്ട് കേസ് ആയതുകൊണ്ട് ഒരു സ്ട്രെസ് ബസ്റ്റർ ആണ് ആര്യൻ. സോ ആ ഒരു സംഭവം ഇൻ റിയൽ ലൈഫ് മിസ് ചെയ്യും മെനി ഡേയ്സ്. പക്ഷെ എന്നാലും I'm gonna be happy that I get to watch it twenty four seven. <laughs> I can't even tell you come back soon. <laughs>